അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. നിങ്ങൾ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ ഒരു കമൻറ്റും ഇടണം. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ നമുക്കിടയിലുണ്ട്. കടം കൊണ്ട് വലിയ പ്രയാസത്തിൽ അവരായിട്ടുണ്ട്. എത്ര ജോലി ചെയ്തിട്ടും എത്ര ശ്രമിച്ചിട്ടും ആ കടം അവർക്ക് വീട്ടാൻ കഴിയുന്നില്ല. അത്തരം ആളുകൾക്ക് മഹാന്മാർ പറഞ്ഞ ഒരാത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കടം കൊണ്ട് വലഞ്ഞ് ബുദ്ധിമുട്ടി വലിയ ടെൻഷനിലായി ഇനി എന്തു ചെയ്യും എന്നറിയാതെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന ആളുകൾ ഇത് ജീവിതത്തിലൊന്ന് പകർത്തി നോക്കൂ. കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya azeezu ya allah എന്ന ഇസ്മ 41 തവണ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയെന്ന് പറയാം. ya azeezu ya allah എന്ന ഇസ്മ 41 തവണ നിങ്ങൾ ചൊല്ലണം. ഇത് ചൊല്ലേണ്ടത് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിനു ശേഷമാണ്. സുബ്ഹി നിസ്കരിച്ചതിനു ശേഷം നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് പരമാവധി അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. എന്നിട്ടൊരു 41 തവണ ചൊല്ലുക. ഇത് നിത്യമായി നിങ്ങൾ ചെയ്ത് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്താൽ നമ്മുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ മാറാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും ഇത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി വലിയ സന്തോഷവും റാഹത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സമ്പത്തിൽ വലിയ ഉയർച്ച അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ dua കൊണ്ട് വസിയത്തുകളായി കമൻറ്റ് ചെയ്താൽ നിരവധി ആളുകൾ കാണും. അവരൊക്കെ dua ചെയ്യും. കാണുന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും dua ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.